എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു മുയൽ കറി വെക്കാൻ വേണ്ടി മുയലിനെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. സാധാരണ കോഴിക്കറി വെക്കാൻ വേണ്ടി കോഴിനെ മേടിക്കാൻ പോണ പോലെ തന്നെയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും മുയൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിത് മുയലിനെ മേടിക്കാൻ വന്നത് ഏലൂർ ഫെറി, എറണാകുളം ഏലൂർ ഫെറിക്ക് അടുത്തുള്ള ഒരു വീട്ടിലാണ്. ഒരു വീട്ടമ്മയാണ് 2 വർഷത്തോളമായി മുയൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ തുടങ്ങി ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ഒരു മുയൽ ഫാം പോലെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇതെല്ലാം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടമ്മയ്ക്ക് ഇത്രയും 2 വർഷമായിട്ട് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും സാധിക്കും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ചേച്ചിയോട് തന്നെ നമുക്ക് മുയൽ കൃഷിയുടെ ഗുണങ്ങളും ദോഷങ്ങളും ലാഭമാണോ മെച്ചമാണോ എന്ന കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇവിടുത്തെ ചേച്ചിയോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് ലീന ജോർജ്. എൻ്റെ വീട് ഏലൂർ ഫെറി, എറണാകുളം ജില്ലയിൽ കളമശ്ശേരി എന്ന സ്ഥലത്ത് FACTയുടെ അടുത്താണ്. ഫെറിയുടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാനിത് മുയൽ വളർത്താൻ തുടങ്ങാൻ കാരണം ഒരു പണിയില്ലാതെ കോവിഡ് കാലം പുരയ്ക്കകത്ത് വെറുതെ ഇരിക്കുക, എന്തെങ്കിലും ചെയ്യാമെന്നോർത്ത് ചുമ്മാ യൂട്യൂബ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടതാണ് മുയൽ വളർത്തുന്നത്, കോഴി വളർത്തുന്നത്, എല്ലാ വളർത്തലും ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയത് മുയലിനെ വളർത്താം എന്നാണ്. അങ്ങനെ മുയലിനെ വളർത്താൻ ആഗ്രഹം വന്ന ആ നിമിഷം മുതൽ എനിക്ക് വളർത്തണം, വാങ്ങണം എന്നുള്ള ആഗ്രഹം വന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട് ചാലക്കുടിയിലുണ്ട്. ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ വീട്ടിലുണ്ട്, അത് രണ്ടെണ്ണേ ഉള്ളൂ, അവരുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കൂടൊന്നുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലും മുയലെന്ന് മനസ്സിൽ വന്നിട്ട് എനിക്ക് മുയലിനെ വാങ്ങണം എന്നുള്ള ചിന്ത വന്ന് ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് ബസ് കയറി. ചേട്ടൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഇപ്പോൾ വാങ്ങണ്ട, കൂടൊക്കെ ആയതിന് ശേഷം മതിയെന്ന്. പക്ഷെ എൻ്റെ മനസ്സിലൊരാഗ്രഹമാണ് മുയലിനെ ഇപ്പോൾ തന്നെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ ഞാൻ ചാലക്കുടി പോയി. സ്കൂൾ ബാഗും കൊണ്ടാണ് പോയത്, ഒരു കൊട്ട പോലത്തെ ഒരു ബാഗും കൊണ്ടാണ് പോയത്. ബസ്സിനാണ് പോയത്, ആ കാറൊന്നും ഞങ്ങൾക്കില്ല, ബസ്സിനാണ് പോയത്. അവിടെ ചെന്ന് ആ ചെന്ന വീട്ടിലെ ആ ചേച്ചിക്ക് കൊടുക്കാനില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത വീട്ടിൽ, അവിടെ 2-3 വീടുകളിൽ ഇത് വളർത്തുന്നുണ്ട്. അതിൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് ഒരു ചേച്ചി എനിക്ക് 4 എണ്ണത്തിന് തന്നു. 2 മാസം പ്രായമുള്ള 4 എണ്ണത്തിന് തന്നത്.
ആ 4 എണ്ണം കൊണ്ടുവന്നപ്പോൾ എനിക്ക് പോരാ എന്ന് മനസ്സിലുണ്ടെങ്കിലും എൻ്റെ ചേച്ചി പറഞ്ഞു, ഒരു മാസം അല്ലെങ്കിൽ 3 ആഴ്ച കഴിയുമ്പോൾ നിനക്ക് ഞാൻ എണ്ണ ചേർത്തൊരു മുയലിനെ തരാം, നീ ഇത് കൊണ്ട് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഈ 4 മുയലിനെയും കൊണ്ട് ഞാനിങ്ങ് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ നല്ല സന്തോഷത്തോടെ മഞ്ഞുമലുള്ള ഒരു കടയിൽ പോയി മെഷൊക്കെ മേടിച്ചു കൊണ്ടുവന്ന്, ഒരു കോഴിക്കൂട് ഉണ്ടായിരുന്നു എനിക്ക്, അതിനൊരു മെഷൊക്കെ ഇട്ട് റെഡിയാക്കി തന്ന് ആ 4 കുഞ്ഞുങ്ങൾ അതിലിട്ട് ഞാൻ വളർത്താൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ മുയലിനെ വളർത്താൻ പ്ലാൻ ചെയ്തത്. ഈ 4 മുയൽ ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആണും പെണ്ണൊന്നും തന്നവർക്കും അറിയാൻ പാടില്ല. 2 മാസം പ്രായമായതാണ്. പക്ഷെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ എനിക്കവർ തന്നത്. അത് കൊണ്ടുവന്ന് എനിക്ക് അന്ന് തന്നെ ചേട്ടൻ കൂടൊക്കെ റെഡിയാക്കി തന്നു. കൂട് റെഡിയാക്കി തന്ന് ആ കൂട്ടിലിട്ടു. ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി ഒരു എണ ചേർത്തൊരു മുയലിനെ എനിക്ക് തന്നു. എണ ചേർത്ത ഒരാഴ്ച ആയിട്ടില്ല, അതിന് മുന്നേ ഞാൻ പോയി ചാലക്കുടി തന്നെ പോയി കൊണ്ടുവന്നത്, ആ മുയലിനെ കൊണ്ടുവന്നു. അങ്ങനെ 5 മുയൽ എനിക്ക് ആദ്യം സ്റ്റാർട്ടിങ്ങിലുണ്ടായി. ഒരു മാസം കഴിയുമ്പോൾ അത് പ്രസവിക്കും, കുഞ്ഞുങ്ങളുണ്ടാകും. എന്നാലും എൻ്റെ മനസ്സിൽ പോരാ, ഇത് പോരാന്ന്. അപ്പം എൻ്റെ മുയലിനെ വളർത്തണം എന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, കൂടിനുള്ള പൈസ ഞാൻ തരാം. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നു, അത് ഉണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ല, ഒന്നും പെട്ടെന്നുണ്ടായ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന്, അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സഹായം, ഞാൻ കൂടിനുള്ള പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ 10 രൂപ മതിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 10 രൂപ പോരാ, എനിക്ക് ആദ്യം കൂടുണ്ടാക്കുമ്പോൾ 20 കള്ളിയുള്ള കൂട് വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. 20 കള്ളിയുള്ള കൂട് വേണമെന്ന് ആഗ്രഹം വന്നപ്പോൾ 10 രൂപയ്ക്ക് അത്രയും ആ കൂടുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എത്ര വേണ്ടി വരും? ഞാൻ പറഞ്ഞു ഒരു 20 ഉണ്ടായാൽ തികയും എന്ന് പറഞ്ഞു. അന്ന് 20 തരാമെന്ന് പറഞ്ഞു. ആ വ്യക്തി അങ്ങനെ 20 രൂപ എനിക്ക് തന്നു. ആ 20 രൂപ ആ ആഴ്ചയിൽ തന്നെ തന്നു. തന്നപ്പോൾ എനിക്ക് പിന്നെ ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. 20 കള്ളിയുള്ള കൂട് പെട്ടെന്നുണ്ടാക്കി. ആളെ 2-3 ദിവസം കൊണ്ടാണ് അവർ രണ്ടുപേര് വന്ന് ഇത് ഉണ്ടാക്കി തന്നത്. അതും ഞാൻ പ്രയറിനൊക്കെ പോകുന്ന ഒരാളാണ്. പ്രയറിൻ്റെ ടീമിലുള്ള ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള 2 സഹോദരന്മാർ വന്നാണ് എനിക്ക് കൂടുണ്ടാക്കി തന്നത്. അത് ഈ കൂട് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് എനിക്ക് പോലും അറിയില്ല. അതും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഹൈടെക് കൂട്, അതിൻ്റെ മൂത്രവും കാട്ടൊക്കെ പോകുന്ന സ്റ്റൈലും മൂത്രം പാത്തി വഴി ബക്കറ്റിലേക്ക് വരുന്ന സ്റ്റൈലും, അങ്ങനെ നല്ല രീതിയിൽ എനിക്ക് കൂടുണ്ടാക്കി അവർ തന്നു. അപ്പം അവർക്ക് ഉണ്ടാക്കാൻ വരുന്നവർക്കും അറിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഒരു മനസ്സിലെ ഐഡിയ അനുസരിച്ച് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കൂടുണ്ടാക്കി. പിന്നെ ഇതിനൊക്കെ ഒന്നാമത്തെ കാരണം യൂട്യൂബ് വഴിയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കി പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തത്. യൂട്യൂബിൽ നോക്കുമ്പോൾ ഓരോരുത്തരുടെ അവർ ചെയ്തത്, അവർ കൂടുണ്ടാക്കിയത്, അവർ തീറ്റ കൊടുക്കുന്നത്, അവർ പരിപാലിക്കുന്നത്, അവർ വെള്ളം കൊടുക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ നേരവും ഇത് ഞാൻ യൂട്യൂബ് നോക്കും. മുയലിനെ എങ്ങനെ വളർത്തണം, എന്ത് ചെയ്യണം, എങ്ങനെയായിരിക്കണം എന്നൊക്കെ. അങ്ങനെ അത് നോക്കുകയും ഇത് ചെയ്യുകയൊക്കെ ചെയ്ത് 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 4 + 1 അങ്ങനെ 5 മുയലുകളെ വളർത്തിയ ഞാൻ വീണ്ടും എൻ്റെ അടുത്ത കുറച്ച് വീടപ്പുറം ഒരു വീട്ടിലൊരു ചേച്ചി പറഞ്ഞു, എനിക്ക് വൈറ്റ് ഇല്ലായിരുന്നു, മറ്റുള്ള ക്രോസ് ബ്രീഡായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ വൈറ്റ് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ആ ചേച്ചി പറഞ്ഞു ഞങ്ങളുടെ എല്ലാം വൈറ്റാണ്. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണത്തിന് എനിക്ക് തരണം കേട്ടോ, വൈറ്റ് വേണം. അങ്ങനെ ഇപ്പം എൻ്റെ കയ്യിൽ 9 കളറുണ്ട് കേട്ടോ. ഞാനിത് തുടങ്ങിയിട്ട് 2 കൊല്ലം ആയിട്ടില്ല, 2 കൊല്ലം ആകാറായിട്ടേ ഉള്ളൂ. എനിക്കൊരു 150 200, ശരിക്കും പറഞ്ഞാൽ 250 മുയലുണ്ടായി എൻ്റെ വീട്ടിൽ. ആ 250-ൽ കുറേ കുഞ്ഞുങ്ങളെയാണ് ആൾക്കാർ. ഒന്നും ചാവില്ല, കുഞ്ഞുങ്ങളൊന്നും ചാവില്ല. നമ്മൾ പൊന്നു പോലെ നോക്കണം കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കണ്ട. പ്രസവിക്കാൻ കൂട്, പ്രസവത്തൊട്ടി ഇതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ മുയൽ അതിൽ പ്രസവിക്കും. കുഞ്ഞുങ്ങളെ ഈ അമ്മ മുയൽ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ അനുഭവങ്ങളാണ്. എല്ലാവരും പറയും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാല് കൊടുക്കണം, ഭയങ്കര കഷ്ടപ്പാടാണെന്നൊക്കെ. പക്ഷെ മുയലുകളെ വളർത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ബുദ്ധിമുട്ടുമില്ല. ആ അമ്മ മുയൽ തന്നെ കുഞ്ഞുങ്ങളെ നോക്കും, സമയത്തിന് പാല് കൊടുക്കും. ആ പ്രസവത്തൊട്ടിയിലേക്ക് കടന്ന് അമ്മ പാല് കൊടുക്കും, അമ്മ ഇപ്പുറത്ത് വന്ന് പുല്ലും വെള്ളമൊക്കെ കഴിക്കും, അമ്മ ഉപദ്രവിക്കൂല. പിന്നെ വേറൊരു കാര്യം, അമ്മയുടെ കൂട്ടിൽ ആൺമുയൽ പാടില്ല, മറ്റുള്ള ആരും പാടില്ല, അമ്മയും കുഞ്ഞുങ്ങളും മാത്രം. അങ്ങനെയായിരിക്കണം കള്ളി കൂട് പണിയുമ്പോൾ. ഓരോ കൂട് പണിയുമ്പോഴും അതിൻ്റെ സെറ്റപ്പിൽ പണിത് കഴിഞ്ഞാൽ മുയലിനെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ കോഴിയെ വളർത്തുന്നതിനേക്കാളും ആദായം മുയലിനെ വളർത്തുന്നതാണ്. ഞാൻ ഇതിന് മുന്നേ കുറേ കോഴികളെ വളർത്തിയിട്ടുണ്ട്. കോഴി കുറച്ച് നാൾ മുട്ടയിടും, പിന്നെ മുട്ടയിടാതെ തീറ്റയും തിന്ന് നെയ്യൊക്കെ വന്ന് നിറഞ്ഞ് അങ്ങനെ ഇരിക്കും. മുയൽ അങ്ങനെയല്ല, നമുക്ക് ഒരു നേരത്തെ കറിക്ക് എടുക്കണമെങ്കിലും മുയലിനെ വളർത്തിയ ആദായമാണ്. ആട്ടിറച്ചി, പോത്തിറച്ചി, മറ്റുള്ള ഇറച്ചികൾക്കൊക്കെ ഭയങ്കര വിലയാണ്. മുയലിറച്ചിക്ക് വിലയുണ്ട് എങ്കിലും നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ല ഇറച്ചി, വൈറ്റ് മീറ്റാണ് മുയലിറച്ചി. അപ്പം ഞാൻ എല്ലാ ആഴ്ചയും ഒരു മുയലിനെ കൊന്ന് കറി വയ്ക്കും. ബീഫൊന്നും വാങ്ങൂല. കൊളസ്ട്രോളുകാരും ഷുഗറുകാർക്കൊക്കെ കഴിക്കാനുള്ള ഇറച്ചി മുയലിറച്ചിയാണ്, വൈറ്റ് മീറ്റാണ്, ഒരു കൊളസ്ട്രോളും ഇല്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിലിപ്പോൾ 125 മുയലുണ്ട്. അത്രയും മുയൽ ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വളർത്താൻ തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും ഞാൻ ഒത്തിരി എൻ്റെ അയൽവക്കത്തൊക്കെ എല്ലാവരും വാങ്ങി എന്നുള്ളതാണ് വേറൊരു സത്യം. ഞാൻ മുയലിനെയൊക്കെ കോഴീനെ വളർത്തുമ്പോഴും എൻ്റെ അയൽക്കത്തുള്ള എൻ്റെ സമപ്രായക്കാരല്ല, എന്നെക്കാളും താഴ്ന്നവരൊക്കെയാണ്. അവർ ഒത്തിരി പേര് എൻ്റെ അടുത്ത് നിന്ന് കോഴികളെ വാങ്ങി വളർത്തും. ഞാൻ അത് കഴിഞ്ഞ് കുറേ ചെടി വളർത്തി വിൽക്കാന്ന് ഓർത്തപ്പോൾ അവരും ചെടി വളർത്തി വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അതൊക്കെ നിർത്തി ഞാൻ പിന്നെ തുടങ്ങിയതാണ് മുയൽ. അപ്പോഴും എൻ്റെ അയൽവാസികൾ തന്നെ, എൻ്റെ അയൽക്കത്തിന് വാങ്ങാൻ ആരുമില്ല, അത്രമാത്രം ആൾക്കാർ എൻ്റെ അടുത്ത് വാങ്ങി. അപ്പോൾ ഒരു സഹോദരി എന്നോട് പറയാ, ചേച്ചി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, ഇനി ഞാൻ വളർത്തിയാലും ആർക്കാ കൊടുക്കുക എന്ന്. പക്ഷെ അവർക്കും വിൽക്കാനുള്ള സൗകര്യം വേറെ സ്ഥലത്തുനിന്ന് നമ്മൾ യൂട്യൂബിലിടുകയും ഫേസ്ബുക്കിലിടുകയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ അറിയിക്കണം. എന്നാലേ ആൾക്കാർക്ക് അറിയുള്ളത് എവിടെ നിന്ന് കിട്ടുക, എവിടെ നിന്ന് വാങ്ങുക എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പരസ്യം കൊടുക്കണം. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ചിലവൊക്കെ വരുന്നത്. ഇപ്പോൾ കൊച്ചു മുയലുകളെ വാങ്ങാൻ ആൾക്കാർ വരുന്നുണ്ട്, എടപ്രായം വാങ്ങാൻ വരുന്നുണ്ട്, ഫാം തുടങ്ങണം എന്നുള്ളവർ വരുന്നു, വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ എണ ചേർത്ത് വേണമെങ്കിൽ കൊടുക്കാൻ സാധിക്കും, ഇറച്ചിക്ക് മുയലിന് കൊടുക്കാൻ സാധിക്കും. ഏത് തരത്തിലുള്ള മുയലും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ കൂട് അന്ന് 20 കള്ളിയുള്ള കൂട് പണിതിട്ട് പിന്നെ വീണ്ടും ഞാൻ 10 കൂടും കൂടി പണിതു കേട്ടാ. അങ്ങനെ വീട്ടിൽ നിറച്ച് കൂടും മുയലൊക്കെ ആയിട്ടാണ് ഞാനിപ്പോ കഴിയണത്. ഒത്തിരി മുയലുണ്ട്. പിന്നെ അവരെ കൊണ്ട് ഒരു ശല്യമില്ല. അവർക്ക് തീറ്റ കൊടുക്കാൻ നമ്മൾ മറന്നുപോയി അവർ കരയോ ഒച്ചയുണ്ടാക്കോ ബഹളുണ്ടാക്കോ ശല്യം ഒന്നും ഉണ്ടാകൂല. ആടൊക്കെ ആണെങ്കിൽ മഴക്കാറ് വരുമ്പോഴേക്കും ഒച്ചപ്പാടാണ്, കരച്ചിലും ബഹളവും അഴിച്ചു കെട്ടണം. ഇതുവരെ അങ്ങനെയല്ല, ആ കൂട്ടിൽ കിടക്കണം. അവരുടെ കൂട് അടച്ചുറപ്പുള്ള കൂടായിരിക്കണം. കൂടെ എപ്പോഴും പൊക്കി വെക്കണം. പട്ടി ഇന്ന് വരെ ഈ നിമിഷം വരെ ഞങ്ങളുടെ വീട്ടിൽ പാമ്പോ പട്ടിയോ മരപ്പട്ടിയോ ആരുടെ ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഒരു മുയലിനെ പോലും ആരും പിടിച്ചു കൊണ്ടുപോയിട്ടുമില്ല. എല്ലാ മുയലുകളും ഇപ്പൊ 6 കുഞ്ഞുണ്ടെങ്കിൽ ഇവിടെ ആകെ 9 കുഞ്ഞ് വരെയാണ് ഉണ്ടായിട്ടുള്ളൂ, 9 കൂടുതൽ ഉണ്ടായിട്ടില്ല. എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് ജീവനോടെ കിട്ടുകയും ചെയ്യും, ഒന്നും ചത്തു പോകില്ല. അമ്മ മുയൽ പൊന്നു പോലെ നോക്കുകയും ചെയ്യും. നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പിന്നെ അവർക്ക് സമയത്തിന് വെള്ളം തീറ്റയും കൊടുക്കുന്നത് നമ്മുടെ ചുമതലയാണ്. ഒരു നേരം ഞാൻ കാലത്ത് ഗോതമ്പ് തവിട്, ചോളം തവിട്, സോയ തവിട്, കപ്പലണ്ടി പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, എള്ള് പിണ്ണാക്ക്, അങ്ങനെ എല്ലാവിധ തവിടുകളും എല്ലാവിധ പിണ്ണാക്കുകളും അത് ഓരോ അളവുണ്ട്. ആ അളവനുസരിച്ച് 1 കിലോ എടുത്തു കഴിഞ്ഞാൽ 10 പേർക്ക് കൊടുക്കാം. 100 ഗ്രാം ഒരാൾക്ക് കൊടുത്താൽ മതി. അങ്ങനെ അത് അളവനുസരിച്ച് മിക്സ് ചെയ്താണ് രാവിലെ അതിനെ കൈത്തീറ്റാന്നാ പറയണേ, അത് കൊടുക്കും. വൈകുന്നേരം പുല്ല് കൊടുക്കും. വെള്ളം എല്ലാ സമയവും 24 അവറും അവരുടെ കൂട്ടിലുണ്ടാകും. ഇതൊക്കെ മൺചട്ടിയിലാണ് ഞാൻ കൊടുക്കുന്നത്. പൈപ്പ് സെറ്റപ്പ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം മൺചട്ടിയിലാണ് ചെയ്യുന്നത്, മൺചട്ടിയിലാണ് കൊടുക്കുന്നത്. അത് ദിവസവും ക്ലീൻ ചെയ്യണം. ഈ കൊടുക്കുന്ന പാത്രം എന്നും രാവിലെ ക്ലീൻ ചെയ്താണ് അതിൽ തീറ്റ കൊടുക്കുന്നത്. വെള്ളം കൊടുക്കുന്ന പാത്രമായാലും തീറ്റ കൊടുക്കുന്ന പാത്രമായാലും നമ്മൾ ക്ലീൻ ചെയ്ത് അതിൽ തീറ്റ കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ചെയ്യണം. അവർക്കങ്ങനെ അസുഖങ്ങളും ഉണ്ടാകില്ല, അവർ ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ പരിരക്ഷിക്കുകയാണെങ്കിൽ ആദായമാണ് എന്നേ ഞാൻ പറയുള്ളൂ. മുയലിനെ വളർത്തുന്നത് ആദായമാണ്. ബുദ്ധിമുട്ടുണ്ട്, പണിയുണ്ട്. വെറുതെ ഇരുന്ന് ആദായം എടുക്കാന്ന് ആരും കരുതണ്ട. പുല്ല് വെട്ടി കൊടുക്കണം, തീറ്റ കൊടുക്കണം, കൂട് ക്ലീൻ ചെയ്യണം. ഈ ഹൈടെക് കൂട് പണിതാലുള്ള ഗുണം എന്താണെന്നുണ്ടെങ്കിൽ കാട്ടും അതൊക്കെ നമ്മൾ അടിച്ചു വാരിങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് ഓസ് വെച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ ആ കൂട് ക്ലീനായി, ഒരു മണവും അവിടെ ഉണ്ടാവില്ല. 100 200 എത്ര മുയലുണ്ടെങ്കിലും മണം കൊണ്ട് നിൽക്കാൻ പറ്റും. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ഒത്തിരി വീടുകളുണ്ട്. ആ വീട്ടുകാർ ഇന്ന് വരെ തൊട്ട മതിലാണ് ഞങ്ങളുടെ വീടുകളൊക്കെ. അവരൊന്നും ഇന്ന് വരെ ഒരു മണം ഉണ്ടെന്നോ ഇവിടെ വന്നിട്ട് മണം വന്നിട്ട് പാടില്ല എന്നോ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടുമില്ല. കാരണം ഈ കൂട് പണിയുമ്പോൾ നല്ല സജ്ജീകരണത്തോടു കൂടി കൂട് പണിയണം. അങ്ങനെ പണിയുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മുയൽ വളർത്തൽ ആദായകരമാണ്. പിന്നെ എല്ലാവരും മാസം 50,000 കിട്ടും, 1 ലക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് ഇത്രയും കാലത്തിനുള്ളിൽ 50,000 രൂപ കിട്ടിയിട്ടുണ്ട്. 1.5 വർഷത്തിനുള്ളിൽ എനിക്ക് 50,000 കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ 4 മുയലില് 3 പെണ്ണും ഒരാണുമായിരുന്നു. അതും എൻ്റെ ഭാഗ്യമെന്നാ ഞാൻ പറയണേ. എല്ലാ ആണാണെങ്കിൽ നമുക്ക് പിന്നെയും വാങ്ങേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ മുയലുകളെ വാങ്ങാനോ വിൽക്കാനോ വളർത്താനോ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ വളർത്തിയതും അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ പ്രയറിനൊക്കെ പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് കോവിഡ് കാലം കഴിഞ്ഞു, പ്രയറിന് എല്ലാ സ്ഥലത്തും പോകേണ്ടി വരും. അപ്പൊ എനിക്കിത് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുയലുകളുടെ എണ്ണം കുറയ്ക്കണം, തീറ്റ പുല്ല് വെട്ടാനൊക്കെ നേരം കിട്ടൂല, കോവിഡ് കാലം കഴിഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ അധികം പ്രസവിക്കാൻ ഇടവരുത്തുന്നില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എണ്ണം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം ഇതാണ്, പ്രയറിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ദൈവത്തിന് സ്തുതി.
അവ കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ചുറ്റിനും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചുറ്റിനും മതിൽക്കെട്ടാണ്. അപ്പോൾ ഒരു വഴിക്കും പുറത്തേക്ക് പോകുന്ന നമുക്ക് പേടിക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ തുറന്നു വിടാം. ഇപ്പോൾ നമ്മുടെ ടീച്ചർ ഇരുന്ന് എൻജോയ് ചെയ്യണ പോലെ ഇരുന്ന് ആസ്വദിക്കാം. നല്ല ഇതുങ്ങൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും ഇങ്ങനെ തുറന്നൊക്കെ വിട്ട് കഴിഞ്ഞാൽ. സംഭവം മുയലിനെ അറിയാലോ, ഭയങ്കര കാമായിട്ടുള്ള സാധനമാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് മുയൽ എന്ന് പറഞ്ഞാൽ. കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ടീച്ചർ തന്നെ നമുക്ക് വിശദീകരിച്ച് തന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിതിനെ കറി വെക്കാനൊക്കെ എടുക്കുമ്പോഴേ ചിലവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. കാര്യം ഇത്രയും പാവപ്പെട്ടൊരു മൃഗത്തിനെടുത്ത് നിങ്ങൾ എന്തിനാണ് കറി വെക്കണേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അതുപോലത്തെ കമന്റുകൾ നമ്മുടെ ഈ വീഡിയോക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് വരും. നമുക്കൊരു ആവാസ വ്യവസ്ഥയിലൊരു ഭക്ഷണ ശൃംഖലയുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ നമ്മൾ മുയലിനെ മേടിച്ച് കഴിക്കുന്നതും ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കോഴീനെ മേടിച്ച് കഴിക്കുന്നതും മീനിനെ മേടിച്ച് കഴിക്കുന്നതൊക്കെ എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. നമുക്ക് ഭക്ഷണമായിട്ടെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ കണ്ട മുയലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മുയലും കുഞ്ഞുങ്ങൾക്കൊന്നും നമ്മളെ ഒരു പേടിയില്ല. എല്ലാവരുടെയും പുറകെ അത് ഓടി നടക്കുകയാണ്.
അവിടെ നിന്ന്, അവിടെ നിന്ന്, ഇങ്ങോട്ട് വരില്ലപ്പാ, ഇങ്ങോട്ട് പൊന്നൊരു പൊന്നെ, അങ്ങോട്ട് പൊക്കടാ, അവിടെ ആളുണ്ട്.
ഇപ്പോൾ ഈ മുയൽ ലീന ചേച്ചിയുടെ പുറകെ പോയി, അത് അവൻ വളർത്തണോണ്ടായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകെ ഇത് വരുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ കൂടെ കിടന്നത് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് മനുഷ്യന്മാരെ പേടിയില്ലാത്ത രീതിയിലാണ് വളർത്തിയേക്കണത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരത്ര നല്ലപോലെ അതിനെ കെയർ ചെയ്യുന്ന എടുത്ത് ഇടയ്ക്ക് കൂടിൻ്റെ അകത്തുനിന്നൊക്കെ പുറത്തേക്ക് എടുത്ത് കളിപ്പിക്കുന്നുണ്ട്. അവരെ കൂടെ അത്ര അറ്റാച്ച് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പേടിയില്ലാതെ നമ്മുടെ ഒപ്പമൊക്കെ വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് എല്ലാത്തിനും തുറന്നു വിട്ടാൽ നമ്മുടെ ചുറ്റിനും കിടന്ന് ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കാന്ന് പറഞ്ഞാൽ എല്ലാ ഫാമിലും നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ്. അപ്പോൾ ലീന ചേച്ചിയുടെ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഏലൂർ ഫെറിയിലേക്ക് എത്തുന്നതിന് മുമ്പ്, ഫെറിക്ക് മുമ്പായിട്ട് വലതുവശത്തായിട്ടാണ് വീടുള്ളത്. ഗേറ്റിൽ ഇവരുടെ മൊബൈൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പോൾ ഇവിടുത്തെ ലീന ചേച്ചി നമുക്ക് കറക്റ്റ് കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നു. അപ്പോൾ ആ രീതിക്ക് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഏതായാലും സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് മുയൽ കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വരാം. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.